എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ relationship നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ, നിങ്ങളുടെ ബന്ധങ്ങൾ, സൗഹൃദ ബന്ധങ്ങളായാലും ഭാര്യാഭർത്തൃ ബന്ധമായാലും കാമുകി കാമുകൻ ബന്ധമായാലും ലിവിങ് ഇൻ ലിവ് ടുഗെദർ ബന്ധമാണെങ്കിലും ഇത്തരം ബന്ധങ്ങളെ സക്സസ്ഫുള്ളായി കൊണ്ടുപോകാനുള്ള പ്രധാനപ്പെട്ട 10 പോയിന്റുകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാം, ഞാനതിന് മറുപടി പറയാൻ സന്നദ്ധനാണ്. ബെൽ ബട്ടൺ അമർത്തുവാനും മറക്കരുത്. എൻ്റെ മറ്റ് വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുത്താനാണ് ഈ ബെൽ ബട്ടൺ അമർത്തുവാൻ ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നത്. relationship നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ചില പോയിന്റുകൾ. Open and honest conversation. നിങ്ങൾ പറയുന്നതും നിങ്ങൾ ചെയ്യുന്നതും, നിങ്ങളുടെ പാർട്ട്ണറുടെ കൂടെ നിങ്ങൾ പറയുന്നതും നിങ്ങൾ ചെയ്യുന്നതും എപ്പോഴും ഓപ്പൺ ആയിരിക്കണം, ഓണസ്റ്റ് ആയിരിക്കണം. അതായത് ആത്മാർത്ഥതയുള്ളതായ കൺവേർസേഷൻ, ആത്മാർത്ഥത നിങ്ങൾ നിങ്ങളുടെ ഓരോ ചലനങ്ങളിലും നല്ല രീതിയിൽ കാണിക്കാൻ നിങ്ങൾ ശ്രമിക്കണം എന്നർത്ഥം. Open and honest communication and conversation. Mutual respect and appreciation. അതായത് നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്യണം, വളരെ പ്രധാനമാണ്. പങ്കാളിയും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യണം എന്നുള്ളൊരു സംശയമൊന്നുമില്ല. നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ അവരെ അപ്രീഷിയേറ്റ് ചെയ്യാനും നമ്മൾ പഠിക്കണം. അവരുടെ കഴിവുകൾ, അവരുടെ അറിവുകൾ, അവരുടെ പ്രവൃത്തികൾ, അവരുടെ പെരുമാറ്റങ്ങൾ, ഇവയെല്ലാം അപ്രീഷിയേറ്റ് ചെയ്യുവാനും അവരെ റെസ്പെക്റ്റ് ചെയ്യുവാനും നമ്മൾ തീർച്ചയായും പഠിച്ചിരിക്കേണ്ടതാണ്, അത് ചെയ്യേണ്ടതാണ്. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുടെ കൂടെ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യണം. അതായത് ക്വാളിറ്റി ടൈം എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും മാത്രമുള്ള കുറച്ച് ദൈർഘ്യമുള്ള, ടു ബി ഫ്രാങ്ക് 1 മണിക്കൂർ മുതൽ 3-4 മണിക്കൂർ വരെയുള്ള സമയം നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായി ഒരാഴ്ചയിൽ 1-2 തവണ തീർച്ചയായും സ്പെൻഡ് ചെയ്യണം. പറ്റുമെങ്കിൽ എല്ലാ ദിവസവും സ്പെൻഡ് ചെയ്യണം. ഇത് പരസ്പരം അറിയുവാനും കൂടുതൽ സെൽഫ് റെസ്പെക്റ്റും മറ്റേ വ്യക്തിയോടുള്ള റെസ്പെക്റ്റും കൂടുവാനും സഹായിക്കും. നിങ്ങളൊരു ചിയർ ലീഡർ ആവണം നിങ്ങളുടെ പാർട്ട്ണറുടെ. അതായത് പരസ്പരം രണ്ടുപേരും പരസ്പരം നിങ്ങളുടെ ഗോൾസിനെയും നിങ്ങളുടെ പ്രയോറിറ്റീസിനെയും എപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക എന്നർത്ഥം. അവർക്ക് അവരുടേതായിട്ടുള്ള ഗോൾസ് ഉണ്ട്, പ്രയോറിറ്റീസ് ഉണ്ട്, ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ ഗോൾസിനെയും നിങ്ങളുടെ പ്രയോറിറ്റീസിനെയും നിങ്ങളുടെ ടാസ്കുകളെയും എല്ലാം അവരും മാനസികമായും ശാരീരികമായും സപ്പോർട്ട് ചെയ്യണം. അതായത് മ്യൂച്വൽ റെസ്പെക്ട് നിങ്ങളുടെ ടാസ്കുകളെയും നിങ്ങളുടെ ഗോൾസിനെയും എല്ലാം കൂടെ സഹകരിക്കാനും നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് നൽകുവാനും നിങ്ങളെ പ്രേരിപ്പിക്കും എന്നർത്ഥം. നിങ്ങൾ തമ്മിലുള്ള ഡിസഗ്രീമെന്റ്സ് ഒക്കെ സ്വാഭാവികമാണ്. അതൊരു കൺഫ്ലിക്റ്റ് ആണ്. നിങ്ങൾക്കൊരു അഭിപ്രായമുണ്ടാവാം, മറ്റേ ആൾക്ക് വേറൊരു അഭിപ്രായം ഉണ്ടാവാം. അഭിപ്രായം എല്ലാ കാര്യത്തിലും എപ്പോഴും രണ്ടുപേർക്കും ഒരേപോലെ ആവണമെന്നില്ല. അപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ ആ അഭിപ്രായ വ്യത്യാസങ്ങളെ കൃത്യമായി മനസ്സിലാക്കി നിങ്ങൾ രണ്ടുപേരും സംസാരിച്ച് പരസ്പരം സഹകരിച്ച് ഈ അഭിപ്രായ വ്യത്യാസങ്ങളെ രണ്ടുപേർക്കും ഉപയുക്തമായ രീതിയിൽ അയേൺ ഔട്ട് ചെയ്തെടുക്കുക എന്നുള്ളതും അത്യാവശ്യമാണ്. റിലേഷൻഷിപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠവും ഇതാണ്. കാരണം അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം സർവ്വസാധാരണമാണ്. അത് നമ്മൾ കറക്റ്റായിട്ട് കണ്ടെത്തി ക്ലിയർ ചെയ്യേണ്ടത് അത്യാവശ്യവുമാണ്. ക്ഷമിക്കണം, ക്ഷമിക്കണം, ക്ഷമിക്കണം. Practice forgiveness. നിങ്ങളുടെ പാർട്ട്ണറോട് അവരുടെ തെറ്റുകൾക്കും കുറ്റങ്ങൾക്കുമെല്ലാം അത് കണ്ടുപിടിച്ച് അത് സംസാരിച്ച് അത് വഷളാക്കാതെ, സാരമില്ല, അവരും ഒരു മനുഷ്യരാണ്, ഒരു മനുഷ്യനാണ്, അതുകൊണ്ട് അവർക്കും തെറ്റുപറ്റാം, എനിക്കും തെറ്റുപറ്റാം, അതുകൊണ്ട് അവരുടെ ഈ ചെയ്തികളെ അല്ലെങ്കിൽ ഈ പ്രവൃത്തികളെ അല്ലെങ്കിൽ ഈ സംസാരങ്ങളെ ഞാൻ നല്ല രീതിയിൽ ക്ഷമിച്ചിരിക്കുന്നു, എനിക്കതിൽ ആ വ്യക്തിയോട് നിരന്തരമായ അല്ലെങ്കിൽ ശാശ്വതമായ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ക്ഷമിക്കാൻ പഠിക്കുക. ഫിസിക്കലായും വെർബലായിട്ടുമുള്ള അഫെക്ഷൻ, അടുപ്പം, അല്ലേ? അഫെക്ഷൻ എന്ന് പറയുന്നതിനുള്ള കൃത്യമായ മലയാള വേർഡ് സ്നേഹത്തിന്റെ അടുപ്പം എന്ന് വേണമെങ്കിൽ പറയാം. കൃത്യമായിട്ടുള്ള വാക്ക് എനിക്കിപ്പോൾ ലഭിക്കുന്നില്ല, മനസ്സിലാക്കിയാൽ മതി അഫെക്ഷൻ എന്നുള്ള വാക്ക്. ശാരീരികമായും നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടും അതേപോലെ നമ്മുടെ വാക്കുകൾ കൊണ്ടും നിങ്ങൾ അവരെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്, മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ക്യൂസ് എന്നുള്ള സിഗ്നൽസ് ഇടയ്ക്കിടയ്ക്ക് അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കണം എന്നുള്ളതും റിലേഷൻഷിപ്പിന്റെ അത്യാവശ്യ ഘടകമാണ്. നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറും ഒരു ടീമാണ്, ഒരു ടീമായിരിക്കണം. അതുകൊണ്ട് തന്നെ റെസ്പോൺസിബിലിറ്റീസും ഡ്യൂട്ടീസും എല്ലാം ഷെയർ ചെയ്യപ്പെടണം. അപ്പോൾ എൻ്റെ ഡ്യൂട്ടി നിന്റെ ഡ്യൂട്ടി എന്നില്ല. അവരുടെ ഡ്യൂട്ടി എൻ്റെയും ഡ്യൂട്ടിയാണ്, എൻ്റെ ഡ്യൂട്ടി അവരുടെയും ഡ്യൂട്ടിയാണ്. രണ്ടുപേരും പരസ്പരം സഹകരിച്ച് ഒരു നേരം അവർ ചെയ്തില്ലെങ്കിൽ ഞാൻ ചെയ്യുന്നു, ഞാൻ ചെയ്തില്ലെങ്കിൽ അവർ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഡ്യൂട്ടീസും റെസ്പോൺസിബിലിറ്റീസും എല്ലാം ഭംഗിയായി ഷെയർ ചെയ്ത് ഒരു പാർട്ട്ണർഷിപ്പിനെ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിനെ സക്സസ്ഫുള്ളായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
എപ്പോഴും ബന്ധങ്ങൾ, മാനുഷിക ബന്ധങ്ങൾ കാലം മുന്നോട്ട് പോകുന്തോറും കൂടുതൽ കൂടുതൽ വളരുകയാണ് പതിവ്. അപ്പോൾ നമ്മളും വളരണം, അവരും വളരണം, കാലം നമ്മളെ വളർത്തണം. അതിന് തക്കതായി നമ്മളെപ്പോഴും റെഡിയായിരിക്കണം, വളരാൻ തയ്യാറായിരിക്കണം, കൂടുതൽ അറിവുകൾ നേടാൻ തയ്യാറായിരിക്കണം, കൂടുതൽ എക്സ്പീരിയൻസ് നേടാൻ സന്നദ്ധനായിരിക്കണം. എൻ്റെ ഓരോ ദിവസം ഓരോ എക്സ്പീരിയൻസും ഓരോ പ്രശ്നങ്ങളും ഓരോ പോസിറ്റീവുകളും എല്ലാം എനിക്ക് എക്സ്പീരിയൻസ് ആണ് എന്നും എൻ്റെ ഭാവിക്ക്, റിലേഷൻഷിപ്പിലെ ഭാവിക്ക് അതൊരു മുതൽക്കൂട്ടാണ് എന്നുമുള്ള കൃത്യമായ ധാരണ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ ഗ്രോ ചെയ്യാൻ, വളരാൻ എപ്പോഴും സന്നദ്ധനാണ് എന്നുള്ള ചിന്ത നമുക്ക് എപ്പോഴും വേണം. ഈ പറഞ്ഞതാണ് 10 പോയിന്റുകൾ. നിങ്ങൾ ഈ 10 പോയിന്റുകൾ പരമാവധി നിങ്ങളുടെ ബന്ധങ്ങളിൽ ഉപയോഗിച്ചാൽ ഈ ബന്ധങ്ങൾ തകരാതെ നോക്കാം. പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെയും നമുക്കത് വേഗം പരിഹരിക്കാൻ സാധിക്കും എന്നുള്ളത് എൻ്റെ വിശ്വാസമാണ്. ഈ വീഡിയോ കണ്ടത് നിങ്ങളെല്ലാവർക്കും നന്ദി, നമസ്കാരം.